അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ അപാരമായ കുതിരത്ത് കൊണ്ട് ഇലക്ഷനൊക്കെ റാഹത്തായിട്ട് കഴിഞ്ഞു. നല്ലൊരു ഭൂരിപക്ഷം നമ്മുടെ സ്ഥാനാർത്ഥികൾക്കൊക്കെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ തന്നെയാണ് നമ്മളൊക്കെ ഉള്ളത്. ഏതായാലും ഇപ്പോൾ ഞാൻ വന്നത് ഒന്ന് രണ്ട് കാര്യങ്ങൾ തുറന്നു പറയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. ആദ്യമായി പറയുകയാണ്, എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മഹത്തായ സംഘടനയുടെ മുഖം അതിൻ്റെ നേതാക്കന്മാർ, സമുന്നതരായ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ അടക്കമുള്ള നേതാക്കന്മാർ രക്ഷിച്ചു എന്ന്. അത് ഏത് വിധിനെയാണെങ്കിലും ശരി. പിന്നെ രണ്ടാമത് പറയാനുള്ളത്, എൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനമായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അതിൻ്റെ സ്വയം പ്രയത്നം കൊണ്ട് എത്ര വോട്ട് കിട്ടിയാലും എന്ത് സംഭവിച്ചാലും റിസൾട്ട് അത് അതിൻ്റെ സ്വന്തം പ്രയത്നം കൊണ്ട്, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഘടകകക്ഷികളെ സപ്പോർട്ട് കൊണ്ട്, അതിനേതൊക്കെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ അതിൻ്റെ കരുത്തിലാണ് അതിൻ്റെ വിജയപരാജയം വരാനിരിക്കുന്നത് എന്നത് നമുക്കൊക്കെ അറിയാം. പറയാതിരിക്കാൻ വയ്യ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന നമ്മുടെ സംഘടനയുടെ പ്രവർത്തകന്മാർക്കിൽ പ്രവർത്തകന്മാരിൽ നിന്ന് മുൻകാലത്ത് നമുക്ക് കിട്ടിക്കൊണ്ട് പോന്നിരുന്ന, അതിൻ്റെ നേതാക്കന്മാരിൽ നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ട് പോന്നിരുന്ന ഒരു സഹായവും ഈ വിഷയത്തിൽ കിട്ടിയിട്ടില്ല സംഘടനാപരമായിട്ട് എന്ന് തീർത്ത് പറയുകയാണ്. പഴയ കാലത്തൊക്കെ സംഘടനാപരമായി നമ്മുടെ പ്രസ്ഥാനത്തെ, രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഒരുപാട് സഹായങ്ങൾ, അതിന് വല്ല പ്രയാസം വരുമ്പോൾ നേരിട്ട് തന്നെ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സംഘടനയുടെ നേതാക്കന്മാർ പറയുകയും അതിന് സഹായം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് സംഘടനാപരമായി തന്നെ ഞാൻ തുറന്നു പറയുകയാണ്, മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ജില്ലാ committee S K S S എഫിനെ റമദാനിൽ ഒരു നോമ്പ് തുറ സൽക്കാരത്തിന് ക്ഷണിച്ചിരുന്നു. ഇതൊക്കെ പറയേണ്ടി വരുന്നത് സംഘടനാപരമായി ഒരു സഹായവും കിട്ടിയിട്ടില്ല എന്ന് പറയാനാണ്. വ്യക്തിപരമായി ഞാനൊരു സമസ്തക്കാരനാണ്, ലീഗുകാരനാണ്, ഞാൻ എൻ്റെ വോട്ട് കോണിക്ക് ചെയ്തിട്ടുണ്ട് എന്നതുപോലെ പല ആളുകളും ചെയ്തിട്ടുണ്ടാവും. സംഘടന എന്നുള്ള നിലക്ക് ഒരു സഹായവും കിട്ടിയിട്ടില്ല, തീർത്ത് പറയുകയാണ്. അങ്ങനെ എസ് കെ എസ് എഫിനെ നോമ്പ് തുറക്ക് വേണ്ടി വിളിച്ചപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ജില്ലാ കമ്മിറ്റി, മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ജില്ലാ കമ്മിറ്റി, എസ് കെ എസ് എഫിൻ്റെ ജില്ലാ കമ്മിറ്റിയെ നോമ്പ് തുറക്കാൻ വിളിച്ചിരുന്നു. നമുക്കൊന്ന് കൂടിയിരിക്കാം, കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാം, സന്തോഷത്തോടെ ഒന്ന് പിരിയാമെന്നുള്ള രീതിയിൽ വിളിച്ചിട്ട് അവർ വന്നിട്ടില്ല. അതിനൊരു കാരണമുണ്ട്. അങ്ങനെ നമ്മൾ കൂടിയിരുന്നത് കൊണ്ടെങ്കിലും ഒരു വോട്ട് ലീഗിന് കിട്ടരുത് എന്നുള്ള കുരുട്ട് ബുദ്ധിയുള്ള ചില ചുരുക്കം ചില പ്രവർത്തകന്മാർ, അതായത് ചുരുക്കം ചില ആളുകൾ ഒരു സംഘടനയെ, വലിയ സംഘടനയെ നിയന്ത്രിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണത്.
ലീഗിൻ്റെ ആളുകൾ വിളിച്ചിട്ട് വന്നിട്ടില്ല സംഘടനാപരമായി. പക്ഷേ സമൂഹ നോമ്പുതുറയിൽ എസ് കെ എസ് എഫിൻ്റെ പ്രവർത്തകന്മാർ, നേതാക്കന്മാർ വന്നിട്ടുമുണ്ട്. കാര്യങ്ങളൊക്കെ കൃത്യമാണല്ലോ, ഇനി ഇതിനേക്കാൾ കൂടുതലൊന്നും പറയേണ്ടതില്ല. എന്നതുപോലെ തന്നെ ഉമർ മുസ്ലിയാരുടെ ഉമർ ഫൈസി മുക്കത്തിൻ്റെ പ്രസ്താവന വരികയും നമ്മുടെ നേതാക്കന്മാർ അങ്ങനെയുള്ള പ്രസ്താവനകളൊക്കെ വന്നാൽ ഉടനെ തന്നെ അത് മറിച്ചൊരു പ്രസ്താവനയാണ് എങ്കിൽ ഉടനെ തന്നെ കയറി ഇടപെടാറുണ്ടായിരുന്നു. പക്ഷെ ഇതിലതും കണ്ടില്ല. ഉമർ ഫൈസി പ്രസ്താവന നടക്കുന്നു, പ്രവർത്തകന്മാർ, സമസ്തയുടെ പ്രവർത്തകന്മാരും മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാരും ഘോര യുദ്ധം നടക്കുന്നു. വാട്സപ്പ് കൂട്ടായ്മയിലൂടെ മറ്റു പല മേഖലകളിലൂടെയൊക്കെ ലീഗിനെ എങ്ങനെയൊക്കെ പരാജയപ്പെടുത്താം എന്ന് കഠിനാധ്വാനം ചെയ്ത് പ്രവർത്തിച്ചിട്ടുണ്ട് സംഘടനയിൽപ്പെട്ട ചില ആളുകൾ എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇത് നമ്മുടെ സംഘടനാ പ്രവർത്തകന്മാർ, മഹല്ല് ഭാരവാഹികൾ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വളരെയേറെ ഗൗരവത്തിലെടുക്കേണ്ട വിഷയമാണ് എന്ന് ഉത്തരവാദിത്തപ്പെട്ടവരെ ഓർമ്മപ്പെടുത്തുകയാണ്. പല ആളുകളും എന്നോട് പറഞ്ഞിട്ടുണ്ട്, സംഘടനാ തലത്തിൽ തന്നെ ഈ ലീഗിനെ പരാജയപ്പെടുത്താൻ വേണ്ടി അകമൊഴിഞ്ഞ് പ്രവർത്തിച്ചിട്ടുണ്ട്, കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. ഒരു തർക്കമില്ലതിൽ, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അതിന് ചെയ്യേണ്ടുന്ന ട്രീറ്റ്മെൻറ്റുകൾ ഒരു എന്താ പറയുക, ഒരു ചെപ്പിടി വിദ്യയിലൂടെ പ്രശ്നം പരിഹരിക്കാൻ ഇനി കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കില്ല. വേണ്ടുന്ന രീതിയിൽ നല്ല രീതിയിലുള്ള ചികിത്സ തന്നെ ഇതിന് വേണ്ടി വരും. അവനവൻ്റെ മഹല്ലത്തിൽ ആരൊക്കെയാണോ രാഷ്ട്രീയപരമായി ലീഗിനെ പരാജയപ്പെടുത്താൻ മുന്നിട്ട് വന്നിട്ടുള്ളത് അത്തരക്കാർ അത്തരക്കാർ നമ്മുടെ സംഘടനയ്ക്ക് വേണ്ടി വന്ന് ക്യാഷ് ചോദിക്കുകയാണെങ്കിൽ, സംഘടന തലപ്പത്ത് ഇരുന്നു കൊണ്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ അതിനവരെ അനുവദിക്കരുത്, അതിനവരെ സഹായിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. സംഘടനാപരമായി എല്ലാവർക്കും അറിയാലോ അവനവൻ്റെ നാട്ടിൽ ആരൊക്കെ നമുക്കെതിരിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇന്നല്ലെങ്കിൽ നാളെ കൃത്യമായി അത് വ്യക്തമാവും. വ്യക്തമായി കഴിഞ്ഞതും ധാരാളമുണ്ട്. അതുകൊണ്ട് അത്തരക്കാർക്ക് കൊടുക്കേണ്ടുന്ന നിർ കൊടുക്കേണ്ടുന്ന മരുന്ന് കൃത്യമായി ഉമറാക്കളും നാട്ടിലെ കാരണവന്മാരും ഈ ബന്ധം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും കൊടുത്തിരിക്കണം. കാരണം ഇത് വളരെയേറെ ഗൗരവത്തിലെടുക്കേണ്ട വിഷയമായതുകൊണ്ട് തന്നെയാണ് തുറന്ന് പറയുന്നത്. പിന്നെ പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് സുപ്രഭാതം കത്തിച്ചതുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇവിടെ സുപ്രഭാതം കത്തിച്ചത് ഒരു സമസ്തയുടെ പ്രവർത്തകനാണ്. ആരെന്ത് ചെയ്താലും അവൻ ഒരു ലീഗിൻ്റെ പ്രവർത്തകനാണെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു അനുഭാവിയാണെങ്കിൽ സംഘടനാപരമായിട്ട് ഇപ്പം ചെയ്തതാണെങ്കിൽ പോലും അത് ലീഗിൻ്റെ മേത്തേക്ക് വെച്ച് കെട്ടുന്നൊരു പരിപാടിയുണ്ട്. ഇവിടെ എസ് കെ എസ് എഫിൻ്റെ പല ആളുകളും പ്രകടനം നടത്തി. പല വലിയ വലിയ എമ്മിണി ആളുകളൊക്കെ പത്രത്തിൽ പിന്നെ എന്താ ഇവിടെ പിന്നെ പ്രകടനം നടത്തി. പല ആളുകളും സുപ്രഭാതം പത്രം കത്തിച്ചതുമായി ബന്ധപ്പെട്ട് പ്രകടനം നടത്തി എന്നുള്ളത് തിരുത്തുന്നു. പക്ഷേ സുപ്രഭാതം പത്രത്തിൽ വലിയ വലിയ ആളുകളുടെ പ്രതിഷേധം പലതരങ്ങളിലും നമ്മൾ കണ്ടു.
പ്രകടനം നടത്തിയോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ പരസ്യങ്ങളും, അതായത് പത്രത്തിൽ ഇതിനുമായി ബന്ധപ്പെട്ടുള്ള ശക്തമായ പ്രതിഷേധം പല ആളുകളിൽ നിന്നും നമ്മൾ കണ്ടു. ഇവരൊരു കാര്യം ഇവരൊരു കാര്യം മനസ്സിലാക്കണം. നന്നമ്പ്ര പഞ്ചായത്തിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. ആ പഞ്ചായത്തിലെ S K S F committee ഇതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധമോ എന്തെങ്കിലും ഒരു കാര്യം അവർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ആദ്യം ഒന്ന് അന്വേഷിക്കേണ്ടിയിരുന്നു. ചാടിക്കളിച്ച് അങ്ങ് പ്രസ്താവന ഇറക്കുന്നതിന് മുമ്പ് അവർക്കതിന് സത്യമറിയാം. നന്നമ്പ്ര പഞ്ചായത്തിലുള്ള ആളുകൾക്ക് ഇതിൻ്റെ നിജസ്ഥിതി സ്ഥിതി അറിയാം. പക്ഷേ ഇതറിയാത്ത പാവങ്ങളെ പറ്റിക്കണമെങ്കിൽ നമ്മൾ പത്രത്തിൽ പരസ്യം കൊടുക്കണം, മറ്റ് പല സ്ഥലങ്ങളിലും പ്രതിഷേധം രേഖപ്പെടുത്തണം. ഇതല്ലേ അതിൻ്റെ അതിൻ്റെ ഒരു യുക്തി. ആദ്യം ഏത് നാട്ടിലാണോ നടന്നത് ആ നാട്ടിലുള്ളവരോട് ഇതിനെ കൃത്യമായി അന്വേഷിക്കുകയും അവർക്കില്ലാത്ത ഒരു വലിയ ഒരു ഒരു എന്താ പറയുക ഒരു പ്രതിഷേധം മറ്റുള്ളവർക്ക് ഉണ്ടാവുകയും ചെയ്യുക എന്നുള്ളത് തന്നെ കാപട്യമാണ്. തീർത്ത് പറയുന്നു, അന്ന് പത്രത്തിൽ ആരൊക്കെ പറഞ്ഞിട്ടുണ്ടോ കാപട്യമാണ് അവർ ചെയ്തിട്ടുള്ളത്, കാപട്യമാണ്. കാരണം ലീഗിനെ കൊട്ടാൻ കിട്ടുന്ന അവസരമാണ്, അത് വിനിയോഗിക്കാൻ എങ്ങനെയെങ്കിലും ഒരു വോട്ട് ലീഗിൻ്റെത് കിട്ടുന്നത് ഇല്ലാതാക്കണമെന്നുള്ള കുരുട്ടുബുദ്ധിയിൽ നിന്നുണ്ടായതാണ് അന്നത്തെ പരിപാടികളും ആ പത്ര പ്രസ്താവനകളെല്ലാം. ആര് ചെയ്താലും ശരി, ഏത് വലിയവനാണെങ്കിലും ശരി. പിന്നെ വേറെ കാര്യം, സുപ്രഭാതം പത്രത്തിലെ ഒരു എന്താ പറയുക ഒരു ചോദ്യോത്തര പങ്ക്തിയൊക്കെ കണ്ടിരുന്നു. അതായത് സുപ്രഭാതം ന്യൂസ് ന്യൂസിൻ്റെ അവരോട് പറയാനുള്ളത്, സുപ്രഭാതത്തിൽ പിന്നെ മുസ്ലിം ലീഗിൻ്റെ പരസ്യം കൊടുത്തിട്ടില്ലെങ്കിൽ കൊടുക്കാതിരിക്കണമെന്ന് ആഗ്രഹിച്ചവരാണ് എന്നെ പോലുള്ള ആളുകൾ. സുപ്രഭാതത്തിൽ അങ്ങനെ ഒരു പരസ്യം കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം സുപ്രഭാതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കീറി നിരങ്ങാനുള്ളതാണെങ്കിൽ, അവനവൻ്റെ ഇഷ്ടത്തിനൊക്കെ കൊടുക്കാനുള്ളതാണെങ്കിൽ അത്തരം ഒരു പത്രത്തിൽ നമ്മുടെ പരസ്യം കൊടുക്കണ്ട. കാരണം അതിൻ്റെ ബഹുഭൂരിഭാഗം ആളുകളും മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാരാണ്. ഇതൊന്നും തിരിച്ചറിയാതെ യു ഡി എഫിനും മുസ്ലിം ലീഗിനെതിരാതെ എൽ ഡി എഫിൻ്റെത് അങ്ങോട്ട് വാരിക്കോരി കൊടുക്കലാണ് ആഗ്രഹമെങ്കിൽ അത് കൊടുത്തോളൂ, നമുക്ക് വിയോജിപ്പില്ല, നമുക്ക് യോജിപ്പില്ല. പക്ഷേ ഞങ്ങൾക്കൊന്നും സുപ്രഭാതത്തിൽ മുസ്ലിം ലീഗിൻ്റെ പരസ്യം കൊടുക്കാത്തതിൽ ഒരു സങ്കടം ഉണ്ടായിട്ടില്ല. പിന്നെ ചില സ്ഥലങ്ങളിൽ നിന്ന് അങ്ങനെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പത്രക്കുറിപ്പ് ഇറക്കാൻ ഒരു ഉളുപ്പില്ല ചങ്ങായിമാരെ. ഞങ്ങൾക്ക് തമാശ പറയല്ല, അറിയാത്തോണ്ട് ചോദിക്കാണ്, ആർക്കാണോടോ നിങ്ങൾ പത്രത്തിൽ കൊടുത്തില്ലെങ്കിൽ അവിടെ ബേജാറ്? മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അതിൻ്റെ രാഷ്ട്രീയ കഴിവ് ഉപയോഗിച്ചിട്ട് എന്തായാലും ശരി, റിസൾട്ട് എന്താണെങ്കിലും ശരി, അതവർ നടത്തിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? പിന്നെ നിങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ പരസ്യം കൊടുക്കുകയും നിങ്ങൾ തോന്നുന്ന മാതിരി അങ്ങനെ നടക്കുകയും ചെയ്യുമ്പോൾ അതിൽ ഞാൻ ഞങ്ങളെപ്പോലത്തോൾക്ക് ബേജാറില്ല. സുപ്രഭാതത്തിൽ പരസ്യം കൊടുക്കരുത് എന്ന് ആഗ്രഹിച്ച ആളുകളാണ് ലീഗിൻ്റെ ബഹുഭൂരിഭാഗങ്ങളും ആളുകളും. ഞങ്ങൾക്ക് അതിലൊന്നും ഒരു സങ്കടമില്ല. എന്തുകൊണ്ട് സുപ്രഭാതത്തിൽ കൊടുത്തില്ല എന്നുള്ള വിഷമം ഞങ്ങൾക്കില്ല. അതാദ്യം മനസ്സിലാക്കണം. പിന്നെ നിങ്ങളെ മുഖം രക്ഷിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു എന്താ പറയുക, അവിടെയെങ്കിലും എന്തെങ്കിലും ഒരു മുതലെടുപ്പ് നടക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പല ആളുകളും പ്രതിഷേധം കണ്ടു എന്നൊക്കെ നിങ്ങൾ അങ്ങോട്ട് പറയുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആ കാര്യത്തിലൊന്നും അതൊക്കെ ഞങ്ങൾ അവജ്ഞയോടെ തള്ളിക്കളയുകയാണ്. നിങ്ങളുടെ ആ എന്താ പറയുക ആ അഭിമുഖവും പിന്നെ പരസ്യം കൊടുത്തില്ല, മുസ്ലിം ലീഗിൻ്റെ പരസ്യം കൊടുത്തില്ല എന്നുള്ള ആ വേവലാതിയൊന്നും മുസ്ലിം ലീഗുകാരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. മുസ്ലിം ലീഗ് അതിൻ്റെ രാഷ്ട്രീയ രീതിയിൽ രാഷ്ട്രീയപരമായി അത് മത്സരിച്ചിട്ടുണ്ട്. രാഷ്ട്രീയപരമായി അതിനെ സഹായിക്കുന്ന ആളുകളെ സഹായം സ്വീകരിച്ചിട്ടുണ്ട്. ആരായിരുന്നാലും ശരി, ഏത് സംഘടനകളും ഒരുപാട് സംഘടനകൾ സഹായിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ വോട്ട് കൊണ്ടാണ് മുസ്ലിം ലീഗ് ജയിച്ചിട്ടുള്ളത്. സംഘടനാപരമായി സമസ്ത എന്ന് പറയുന്ന എൻ്റെ പ്രസ്ഥാനം സംഘടനപരമായി മുസ്ലിം ലീഗിൻ്റെ വിജയത്തിന് ഒന്നും ചെയ്തിട്ടില്ല എന്ന് തീർത്ത് ഞാൻ പറയുകയാണ്. എന്ത് അതിന് അപ്പുറം കഴിവിൻ്റെ പരമാവധി സംഘടനപരമായിട്ടുള്ള പ്രവർത്തകന്മാർ പല രീതിയിലും മുസ്ലിം ലീഗിനെ കുത്തി നോവിച്ചപ്പോഴും അതിനെ പരാജയപ്പെടുത്താൻ വേണ്ടി ഗൂഢാലോചന നടത്തിയപ്പോഴും അതിന് മൗനം സമ്മതമായെങ്കിലും കുറച്ച് നാളുകളെങ്കിലും മിണ്ടാതിരുന്നു എന്നുള്ളത് ഖേദകരവുമാണ് എന്ന് വിനയത്തോടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അവസാന സമയത്തെങ്കിലും എൻ്റെ സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന എൻ്റെ മഹത്തായ സംഘടനയുടെ അഭിമാനം രക്ഷിച്ച എൻ്റെ മഹാന്മാരായ നേതാക്കന്മാർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ഇതൊക്കെ തിരിച്ചറിയാൻ പൊതുസമൂഹം തയ്യാറായിട്ടുണ്ട്. പൊതുസമൂഹങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇതൊരു നല്ല രീതിക്ക് വേണ്ടി നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ നല്ല മുന്നോട്ട് പോക്കിന് വേണ്ടി എന്തൊക്കെ ചെയ്യേണ്ടി വന്നാലും അതൊക്കെ ചെയ്യാൻ മഹാന്മാരായ നേതാക്കൾ ഒരുമയോടെ നിന്നുകൊണ്ട് ചെയ്യണം, ചെയ്യിപ്പിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എന്താ പറയുക, ഇനി തെരുവിൽ നടന്നുകൊണ്ട് ഞങ്ങൾ സമസ്തക്കാരാണ്, ഞങ്ങൾ ലീഗുകാരാണെന്ന് പറയുകയും ലീഗിനെ പരാജയപ്പെടുത്താൻ വേണ്ടി സംഘടന ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ അതിനി നോക്കി നിൽക്കാൻ കഴിയില്ല എന്ന് വിനയത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ് എല്ലാവരോടും. ലീഗിൻ്റെ അടുത്ത് വല്ല ഫാൾട്ടും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ ലീഗിൻ്റെ നേതാക്കന്മാരും തയ്യാറാകുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ബഹുഭൂരിഭാഗം ആളുകളും മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാർ സമസ്തക്കാരാണ്. അതാര് നിഷേധിച്ചാലും ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. തൊണ്ണൂറ് ശതമാനം സമസ്തക്കാരും മുസ്ലിം ലീഗുകാരാണ്. തൊണ്ണൂറ് ശതമാനം സമസ്തക്കാരും മുസ്ലിം ലീഗുകാരാണ്, അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം സമസ്തക്കാരും മുസ്ലിം ലീഗുകാരാണ്. അതാദ്യം എല്ലാവരും മനസ്സിലാക്കുക. എന്നതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ ഇരുപത് എൺപത് ശതമാനം ആളുകളും സമസ്തക്കാരുമാണ് എന്നുള്ള തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാവണം. അതൊക്കെ കണ്ടിട്ട് വേണം ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിലെന്ന് വിനയത്തോടെ ഉപദേശിച്ചുകൊണ്ട്, അല്ലെ അഭി എൻ്റെ ഒരു അഭിപ്രായം അവരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം നിർത്തുന്നു. റബ്ബ് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.